ഇന്ന് ഞാൻ ഈ news കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഈ ഇവന്മാർക്ക് നാണോ മാനമില്ലേ? മനോരമ എന്ന് പറയുന്ന ചെറ്റകൾക്ക് ഒരു മര്യാദ വേണ്ടേ? സമൂഹത്തിനോട് ഒരു പ്രബുദ്ധത ഉണ്ടായോ? നമ്മുടെ Kerala അറിയപ്പെടുന്നത് തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത് ലോകത്ത്. അപ്പോൾ ആ ലെവലിൽ കിടക്കുന്ന Kerala ത്തിൽ കൊ- ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കാരണം, അത് government പോളിസി മുതൽ doctors ഉം ആരോഗ്യ പ്രവർത്തകരും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഉള്ളവർ ഒരുപാട് പേരുടെ പ്രയത്നം കാരണം കുറച്ചൊക്കെ ആളുകൾ ഇതേപ്പറ്റിയൊക്കെ ഒന്ന് ബോധം വെച്ച് നമ്മൾ കഴിക്കുന്ന ഫുഡാണ് ഈ ജീവിതശൈലി രോഗത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് ക്വാണ്ടിറ്റി മാറ്റി ക്വാളിറ്റി ഒന്ന് സെറ്റ് ചെയ്ത് ആളുകൾ കുറച്ചൊക്കെ ബോധം വെച്ച് ആളുകൾക്ക് ഫുഡൊക്കെ ഒന്ന് മാറ്റി ഷുഗറൊക്കെ ഒന്ന് കുറച്ച് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒന്ന് കുറച്ച് ജിമ്മിലൊക്കെ പോയി തുടങ്ങി ആൾക്കാർ ഒന്ന് ബോധം വെച്ച് വന്നപ്പോഴത്തേക്ക് അതിനിടയിൽ കയറ്റിക്കൊണ്ടുവരുന്ന വാർത്തയാണ് ഇവന്മാർ. പക്ക Paid news, പക്ക Paid news. ഇത് ഈ ഇത് news എവിടുന്നാണ് വന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കണ്ട മറ്റൊരു വാർത്തയുണ്ട്. ഞാനത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വിട്ടുപോയി. Kerala ത്തിലെ വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നു അവർക്ക് Kerala ത്തിലെ ഷുഗറിൻ്റെ പഞ്ചസാരയുടെ വിൽപ്പന പകുതിയായിട്ട് കുറഞ്ഞു എന്നുള്ളത്. അതായത് ഇന്ന് ഇപ്പം ആരും പഞ്ചസാര വാങ്ങുന്നില്ല എന്ന് വ്യാപാരികൾ പറഞ്ഞതിൻ്റെ പറഞ്ഞതിൻ്റെ ഒരു വാർത്ത ഞാൻ ഇന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായി ഈ വാർത്ത എവിടുന്നാണ് വന്നതെന്നുള്ളത്. പക്ക Paid news. വല്ലവൻ്റെയൊക്കെ അച്ചാരം മേടിച്ചുകൊണ്ട് ഒരു ഇങ്ങനത്തെ ഒരു Paid news ചെയ്യാൻ ഈ മനോരമ ചെറ്റകൾക്ക് എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ഒരു ഒരു മാധ്യമ പ്രവർത്തകരല്ലേ, ഒരു മാധ്യമ സ്ഥാപനമല്ലേ ഇവര്? എന്നിട്ട് അതിനകത്ത് പറയാം ഏതാണ്ട് തമന്നയുടെ ട്രെയിനറോ ആരാണ്ട് പറഞ്ഞത് ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ട് വരും. അവർ അങ്ങനെ പറഞ്ഞ ഏതാണ്ട് ക്രേവിങ്സിനെ പറ്റി ഞാൻ കണ്ടു, ഷുഗർ ക്രേവിങ്സിനെ പറ്റി അയാൾ പറഞ്ഞത് ശരിയാണ്. ഷുഗർ നമുക്ക് ക്രേവിങ്സ് വരും, നമ്മൾ കഴിക്കാതിരിക്കരുതെന്ന് അങ്ങോട്ട് പുള്ളി പറഞ്ഞു. അതെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാതിരിക്കും, കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാതിരുന്ന് നമുക്ക് ക്രേവിങ്സ് വരും. കാരണം പെട്ടെന്ന് ഇന്ന് ദിവസവും നമ്മൾ പലഹാരം കഴിച്ചുകൊണ്ടിരുന്നവർ അല്ലെങ്കിൽ ഷുഗർ കഴിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് ഒരു ദിവസം നിർത്തുമ്പോൾ നമുക്ക് ഷുഗറുള്ള അല്ലെങ്കിൽ മധുരമുള്ള സാധനങ്ങൾ കൂട്ട് ആക്രാന്തം വരും, സ്വാഭാവികമാണ്. അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഡയറ്റ് എടുക്കുന്നവർ, കട്ട് ചെയ്യുന്നവർ ഒരു ഒരാഴ്ച നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കഴിക്കണം. അതായത് ചീറ്റ് മീൽ എന്നാണ് പറയുന്നത്. ഒരു ദിവസം നമുക്ക് ഇഷ്ടമുള്ള മധുരം എല്ലാം ഉള്ള സാധനങ്ങളോ ഐസ്ക്രീമോ എന്തോ വെച്ചാൽ ഇഷ്ടമുള്ളത് നമ്മൾ ഒരു ദിവസം കഴിക്കുക ആഴ്ചയിൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഷുഗർ ക്രേവിങ്സ് കുറയും. അതാണ് വേണ്ടത്. അങ്ങനെ ചിലപ്പോൾ അയാൾ അഭിപ്രായപ്പെട്ടത് അതായിരിക്കും. അതെടുത്ത് വെച്ചിട്ട് ഇവന്മാർ പറയുക ഷുഗർ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് നിർത്തരുത്, അപ്പോൾ ക്രേവിങ്സ് വരും, അതുകൊണ്ട് ഷുഗർ അളവ് ഇച്ചിരി കുറയ്ക്കുകയോ ചെയ്യുക, അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തരുത്. ഇവന്മാർ എന്തിൻ്റെ ബേസിലാണ് ഈ പറയുന്നത്? ഒരു മര്യാദയില്ലാതെ ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വർഷത്തിനിടയിൽ ഇത്രയും ഹൃദ്രോഗവും പ്രമേഹവും ബി പി എന്ന് വേണ്ട സകല അസുഖങ്ങളുമായിട്ട് വലയുന്ന നാട്ടിൽ ഞാൻ ആദ്യം പറഞ്ഞത് എവിടെ നിന്നാണ് ഈ news വരുന്നുള്ളത്? ആ രണ്ടാമത്തെ വാർത്തയിലുണ്ട് എല്ലാം. ഷുഗറിന്റെ സെല്ലിങ് Kerala ത്തിൽ കുറഞ്ഞു, അതാണ് ഈ ന്യൂസിന്റെ കാര്യം. ഒരു മിനിമം പ്രതിബദ്ധതയെങ്കിലും സമൂഹത്തോട് വേണ്ട. ഇത് ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമില്ല. സോ നിങ്ങൾ Paid news ചെയ്തു, എത്രയോ പെയ്ഡ് ന്യൂസുകൾ നിങ്ങൾ ചെയ്യുന്നു. ഇപ്പം ഏതെങ്കിലും സ്ഥാപനത്തിന്റെ വാർത്തകൾ കൊടുക്കുന്നതും അല്ലെങ്കിൽ ഉദ്ഘാടനമൊക്കെ നടന്നു എന്നും പറഞ്ഞ് വാർത്ത പോലെ നിങ്ങൾ ഉദ്ഘാടനത്തെ പറ്റി പറയുന്നതും സ്ഥാപനം അവിടെ തുറന്നു എന്നൊക്കെ പറയുന്നതൊക്കെ Paid news നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ സിനിമയെ പറ്റി സിനിമ നൂറ് കോടി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്ന എല്ലാം പെയ്ഡ് ന്യൂസാണ് നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പം അതേപ്പറ്റി എന്തെങ്കിലും വിവാദം ഉണ്ടാവുന്ന ആ വിവാദം ഡെയിലി വിവാദത്തെ പറ്റിയുള്ള വാർത്തകൾ കൊടുക്കുകയും ചെയ്യുന്നത് പക്ക നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും Paid news ആണെന്നും എല്ലാവർക്കും അറിയാം. സിനിമാക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് മേടിച്ചിട്ട് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ നിങ്ങൾ ചെയ്തോ? അതുപോലാണ് ഇത്.
ഇത് സമൂഹത്തിൽ ആളുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമല്ലേ? ആളുകൾ കുറച്ചൊക്കെ ഒന്ന് ബോധം വെച്ച് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാടൻ ഭക്ഷണമാണ് ഏറ്റവും നല്ലതെന്നൊക്കെ ചിന്തിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മുടെ നാട്ടിലുള്ളത്. അവിടുന്ന് ഒന്ന് മാറി നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ പ്രശ്നമാണ്. രാവിലെ തൊട്ട് രാത്രി വരെ മുഴുവൻ കാർബോഹൈഡ്രേറ്റ് ആണ്. ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീനോ ആവശ്യമുള്ള നല്ല ഗുഡ് ഫാറ്റോ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള ബോധം വെക്കുകയും ആളുകൾ കുറച്ചൊക്കെ ഒന്ന് മാറി ചിന്തിക്കുകയും കുറച്ചൊക്കെ ഡയറ്റ് ചേഞ്ച് വരികയും ചെയ്തപ്പോഴത്തേക്ക് അതിനിടെ കുത്തിക്കയറ്റിക്കൊണ്ട് വരികയാണ് ഈ വാർത്ത. ഈ ഒരു കാര്യത്തിലൊക്കെ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇവന്മാർ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരം ഉണ്ടായിരുന്നൊരു പത്രമാണ് മനോരമ. ഇപ്പം പിന്നെ പത്രത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള ചായ്വും അതിനുവേണ്ടി ഇവന്മാർ കാണിച്ചു കൂട്ടുകളൊക്കെ എന്തൊക്കെയായിരിക്കും എന്ന് ആലോചിച്ച് ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്ത് കൂട്ടിയിട്ടുള്ള ചെയ്തിട്ടുള്ള വാർത്തകളും പ്രൊപ്പഗണ്ടകളും ഒന്നും ആലോചിച്ച് നോക്കി. ഇന്നും കൂടെ ഞാൻ കേട്ടതേ ഉള്ളൂ, നമ്മുടെ Adv jayashankar ഇവന്മാരെ പറ്റി പറയുന്നത്, ഇവർ news ചെയ്തതിനെ പറ്റി. പൂനെയിലെങ്ങാണ്ട് ഏതോ മുസ്ലിം ലീഗുകാർ ജയിച്ചതിൻ്റെ വാർത്ത വളച്ചൊടിച്ച് വലിയ സംഭവമായിട്ട് കൊടുത്തതിനെ പറ്റി ജയശങ്കർ ഒരു വീഡിയോ ചെയ്തത് ഞാൻ ഇന്ന് കണ്ടതേ ഉള്ളൂ. ഈ മനോരമയുടെ വളച്ചൊടിക്കൽ വാർത്ത. ഷുഗർ ശരീരത്തിന് വേണ്ട സാധനമാണ്, അതുകൊണ്ട് കുറച്ചിട്ട് കുറയ്ക്കുകയോ ചെയ്യാവൂ, ഷുഗർ നിർത്തരുത് എന്നൊക്കെ ആ തട്ടി വിടുന്ന ഇതിനകത്ത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഷുഗർ നമ്മുടെ ശരീരത്തിൽ ശരി, നമുക്ക് കുറച്ച് മണ്ടത്തരങ്ങളുണ്ട്. ഇപ്പം ഷുഗർ കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്ന ടീമുകളുണ്ട്. ഈ ചോറിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ് ആണ്, കാർബോഹൈഡ്രേറ്റ് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഷുഗറായിട്ട് മാറുമെന്നുള്ള അറിയാത്ത ആളുകളാണ്. പോട്ടെ, അത് നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് അത് അറിയാത്തതുകൊണ്ടാണ്. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് നമുക്ക് നേരിട്ട് ശരീരത്തിന് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരം ഈ കാർബോഹൈഡ്രേറ്റ് ആമാശയത്തിൽ ചെന്ന് ബ്രേക്ക് ഡൗൺ ആയി, അല്ലെങ്കിൽ ദഹിക്കുക എന്ന് പറയുന്ന സാധനം ബ്രേക്ക് ഡൗൺ ആയിട്ട് ഗ്ലൂക്കോസ് ആക്കിയിട്ട്, അതായത് ഷുഗർ ആക്കിയിട്ട് ആണ് ശരീരം വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഷുഗർ കട്ട്, ഷുഗർ നിർത്തിയിട്ട് ചോറ് ഒരു രണ്ട് പ്ലേറ്റ് കഴിച്ചാൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, അത് ശരിയാണ്. പക്ഷെ അതിന് ഷുഗർ കഴിക്കണം എന്നുള്ളത്, ഷുഗർ കഴിക്കാതിരിക്കരുത്. എന്നിട്ട് ഷുഗർ അഥവാ നമ്മുടെ ശരീരത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഒരു നൂറായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അങ്ങനെ ഒരു കാര്യം നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യക്കാരോ മലയാളികളോ ഒന്നും ആ ഒരു കാര്യത്തിൽ ബോധേഡാവുകയേ വേണ്ട. അപ്പോൾ ആവശ്യത്തിൻ്റെ ഒരു നൂറിരട്ടി കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്നുണ്ട്. ആ കാർബോഹൈഡ്രേറ്റ് മുഴുവൻ വയറ്റിൽ ചെന്നിട്ട് ഷുഗറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒന്നും വേണ്ട, പച്ചച്ചോറ് കുറച്ച് നേരം നമ്മുടെ വായിലിട്ടും ചവച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ പച്ചച്ചോറ് മാറി ചെറിയൊരു മധുരം വരും. കാരണം നമ്മുടെ വായിൽ നിന്ന് തന്നെ സലൈവറി അമലേസ് ചോദിച്ചാൽ അത് ദഹിച്ച് ചെറിയൊരു ഗ്ലൂക്കോസ് അവിടെ ഉണ്ടായി തുടങ്ങിയതിൻ്റെ ആണ് ചെറിയ മധുരം വരുന്നത്. വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് പക്ക ഗ്ലൂക്കോസ് ആയിട്ട് മാറിയിട്ടാണ് അത് അബ്സോർബ് ചെയ്യുന്നത്. ഒട്ടും ശരീരത്തിന് ഷുഗർ ഇല്ലാതെ തന്നെ വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും. നമുക്കറിയാം, ഒരിടയ്ക്ക് പ്രചാരത്തിലുണ്ടായിരുന്ന കീറ്റോ ഡയറ്റ് എന്ന് പറയുന്ന പരിപാടി. എന്നിട്ട് കീറ്റോസിസ് വഴി ഫാറ്റ് ഡൈജസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് എനർജി എടുത്ത് സുഖമായിട്ട് നമുക്ക് ജീവിച്ചു പോകാം. അപ്പോൾ ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ കഴിക്കുന്നതിനകത്ത് മുഴുവൻ ഗ്ലൂക്കോസാണ്, കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് മുഴുവൻ അവിടെ നിന്ന് ഗ്ലൂക്കോസ് ആയിട്ട് മാറുകയാണ്. അതെല്ലാം നമുക്ക് കൺസ്യൂം ചെയ്യാം. ഇഷ്ടംപോലെ ഷുഗർ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഡയറ്റിൽ, ഇന്ത്യക്കാരുടെ ഡയറ്റിൽ ഏറ്റവും കുറവുള്ള സാധനം പ്രോട്ടീനാണ്. നല്ല ഗുഡ് ഫാറ്റുമാണ് നമ്മുടെ ശരീരത്തിൽ കുറവ്. ഗുഡ് ഫാറ്റും നല്ല പ്രോട്ടീനും ആക്കി ഡയറ്റോ ഒക്കെ ആൾക്കാർ ഒന്ന് ബോധം വെച്ച് ആളുകളൊക്കെ പ്രായമുള്ളവർ പോലും ഒന്ന് ജിമ്മിൽ പോയി തുടങ്ങി. കുറച്ചൊക്കെ ആൾക്കാർ മനസ്സിലാക്കി അവരുടെ ഡയറ്റിൽ നിന്ന് ഷുഗർ കുറച്ച് പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടി ക്വാളിറ്റി മാറ്റി ഇന്ന് വ- വരികയാണ്. അപ്പം അതിനിടയിൽ ഇതുപോലത്തെ ന്യൂസും കൊണ്ട് വരികയാണ്. വല്ലവൻ്റെയൊക്കെ അച്ചാരം മേടിച്ചിട്ട് ഇവന്മാർക്ക് നാണോ മാനമില്ലേ എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. ഒരു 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 മിനിമം സാമൂഹ്യ പ്രതിബദ്ധതയെങ്കിലും വേണ്ട? ഒന്നില്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനമല്ലേ? എല്ലാവരും പ്ര- സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരാവണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇപ്പം സിനിമ ഇറങ്ങുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, ഈ സമ- സിനിമ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സിനിമ ഉണ്ടാക്കുന്നത് സമൂഹത്തിന് സന്ദേശം നൽകാനൊന്നുമല്ല. സിനിമയുടെ ഏഹ്, ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ അതുപോലല്ല മാധ്യമ സ്ഥാപനങ്ങൾ. മാധ്യമങ്ങൾ ആളുകൾ കാണുന്ന പറഞ്ഞാൽ വാർത്ത അറിയാനാണ്, സത്യസന്ധമായ വാർത്ത അവരുടെ വിശ്വാസത്തോടു കൂടിയാണ് ഏഹ്, നിങ്ങൾ സമീപിക്കുന്നത്. വല്ലവൻ്റെയൊക്കെ കാശും മേടിച്ചുകൊണ്ട് ഇതുപോലെ ചെറ്റത്തരം കാണിക്കാന്ന് പറഞ്ഞാൽ Shame on you Manorama, അത്രേ പറയാനുള്ളൂ.